നടൻ premkumar സീരിയലുകൾക്കൊക്കെ അല്പം നിയന്ത്രണം വേണം, അല്ലെങ്കിൽ സെൻസറിങ് വേണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് കുറേയേറെ ആളുകൾ അദ്ദേഹത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകളായിട്ടും വീഡിയോകളൊക്കെ ആയിട്ട് രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. ചിലരുടെയൊക്കെ നാട്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ ഭയങ്കര സിനിമ പ്രേമികളാണ്, സിനിമയോടുള്ള സ്നേഹം കൊണ്ടാണ് premkumarനെ തെറി വിളിക്കുന്നതെന്നാണ് കുറേ ആളുകൾ നമ്മുടെയൊക്കെ മുന്നിലേക്ക് വെക്കുന്ന ഒരു ആശയം. എന്നാൽ മറ്റ് ചില ആളുകൾ കോമാളികൾ എന്ന് പറയും. യാതൊരു വിവരവും ഇല്ല, വിദ്യാഭ്യാസവും ഇല്ല. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ സീരിയൽ കൊണ്ടൊക്കെ അങ്ങ് ജീവിച്ചു പോകുന്ന, ആരുടെയൊക്കെ മൂട് താങ്ങി മാത്രം സിനിമയിലെത്തിയ, കഴിവുകൊണ്ടൊന്നും എത്താതെ ഓരോരുത്തർ റെക്കമെൻഡ് ചെയ്ത് എൻ്റെ കയ്യിലൊക്കെ കാണിച്ച് സിനിമയിലെത്തിയ കുറേയേറെ ആളുകൾ അവസരമൊന്നും കിട്ടാതിരിപ്പുണ്ട്. അവർക്കൊക്കെ ആ പടയുള്ള ഒരു ആശ്രയമാണ് സീരിയൽ. എന്നാൽ വേറെ ചില ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം premkumar എന്ന വ്യക്തിയോടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകളോടുള്ള ഒരു വൈരാഗ്യമാണ് അദ്ദേഹത്തിൻ്റെ നേർക്കുള്ള ഈ അധിക്ഷേപത്തിൻ്റെയൊക്കെ മുന്നിൽ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ premkumar പറഞ്ഞതിൽ എന്താണ് പ്രശ്നം? എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ച് അദ്ദേഹം പറഞ്ഞത് വളരെ മികച്ച ഒരു നിർദ്ദേശമാണ്. അതിലുപരി കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതിയുടെ ഭാഗത്തു നിന്നും ചെറിയൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്. സീരിയലുകൾക്ക് ഇല്ലെങ്കിൽ ഈ കണ്ണീർ പരമ്പരകൾക്കൊക്കെ ഒരു അവസാനം വേണം. പല സീരിയലുകളും മനുഷ്യരുടെ മനസ്സിൽ, പ്രത്യേകിച്ച് കുട്ടികളുടെയൊക്കെ മനസ്സിൽ മോശമായ ആശയങ്ങളാണ് പ്രചരിപ്പിക്കുന്നതെന്ന്. തീർച്ചയായിട്ടും അതൊരു സത്യമല്ലേ? കണ്ണീർ പരമ്പരകൾ കണ്ട് കുറേ അമ്മായിമ്മ പോരും കുറ്റവും കുറവും അല്ലെങ്കിൽ ആർക്കിട്ടൊക്കെ എങ്ങനെ പാര വെക്കാം എന്നൊക്കെ കണ്ട് അഭിരമിക്കുന്ന, നാത്തുമ്പോരിലൊക്കെ കണ്ടിങ്ങനെ സുഖിക്കുന്ന കുറച്ച് സ്ത്രീജനങ്ങൾ, ഇവരുടെ മനസ്സിലേക്ക് വരുന്ന ഈ നെഗറ്റിവിറ്റി അവർ അവരുടെ മുന്നിൽ വന്നു പെടുന്ന ആളുകളോട് തന്നെയാണ് തീർക്കുന്നത്. ആദ്യമായിട്ടത് മനസ്സിലാക്കേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം, പലപ്പോഴും കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരു സമയം, അവർക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കേണ്ട സമയം, ഇല്ലെങ്കിൽ വീട്ടിൽ പത്ത് പച്ചക്കറി നട്ടു വെക്കാനുള്ള സമയമായിരിക്കും ഈ സീരിയലും കൊണ്ട് കുത്തിയിരുന്ന് കളയുന്നത്. നേരെ മറിച്ച് ന്യൂസ് കണ്ട എന്തെങ്കിലും ഒരു ഗുണമുണ്ടെന്ന് വിചാരിക്കാം. പണ്ടൊക്കെ ആളുകൾക്ക് ഈ ആദ്യകാലങ്ങളിലൊക്കെ നാടകഭ്രാന്തായിരുന്നു വർഷങ്ങൾക്ക് മുന്നേ. അതിനുശേഷമാണ് അത് പതിയെ മാറി മാറി സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് മിമിക്രിയെ അങ്ങനെ പലവിധ പരിപാടികളാണ്. നമ്മുടെ ഈ സിനിമയൊക്കെ നിരോധിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സിനിമ തന്നെ പലതും നിരോധിക്കേണ്ട സമയം കഴിഞ്ഞു പോയി. കാരണം ഇപ്പോഴത്തെ ഇറങ്ങുന്ന പല സിനിമയിലുമുള്ള കാര്യങ്ങൾ സ്റ്റണ്ട്, റേപ്പ്, മയക്കുമരുന്ന് ഉപയോഗം, ഇത് ഇതുപോലെ തന്നെ ഇതിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ സിനിമയിൽ കാണുന്നത് പോലെ തന്നെ അധോലോക ബന്ധങ്ങൾ, അല്ലെങ്കിൽ ഡീ ഫണ്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ വിദേശത്തു നിന്നുള്ള തീവ്രവാദ ബന്ധങ്ങൾ, ഗുണ്ടാ ബന്ധങ്ങൾ. ഇന്ന് ഇന്നും ഉണ്ട് ഒരു യൂട്യൂബറിനെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ കള്ളത്തരത്തിൽ അറുപത് കോടിയോളം നികുതി വെട്ടിപ്പ് നടത്തിയ സൗബിറിൻ്റെ കാര്യത്തിൽ അന്വേഷണങ്ങൾ നടക്കുന്നു. അപ്പോൾ ഈ സിനിമ അല്ലെങ്കിൽ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട പല ആളുകളും, ഇപ്പോഴത്തെ ചെറുപ്പക്കാരായ പല നടന്മാരും അമിതമായ ലഹരി ഉപയോഗത്തിൻ്റെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് രാസലഹരിയുടെ പോലും അടിമകളാണ്. കഴിഞ്ഞ ദിവസം സാന്ദ്ര തോമസ് തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്, പണ്ടുള്ളതുപോലെയല്ല, പുന കുറച്ചു കാലം സിനിമയിൽ നിന്ന് മാറി നിന്നിട്ട് വീണ്ടും ആ ഇതിലേക്ക് സജീവമാകാൻ ആലോചിച്ച സമയത്ത് ചെമ്പൻ വിനോദ് പറഞ്ഞു, നീ ഓർക്കുന്ന പോലെ പണ്ടത്തെ പോലെ ഒരു സിനിമയല്ല ഇപ്പോൾ ഉള്ളത് എന്ന് പറയുകയും പിന്നീട് അവരത് അത്രയും വില വകവച്ചില്ല എങ്കിലും സിനിമയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പലതും കൈകാര്യം ചെയ്തു പോകാൻ ഒരുപാട് ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ പോലും താൻ ബുദ്ധിമുട്ടി എന്ന് ആ സ്ത്രീ തുറന്നു പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ഈ പലപ്പോഴും നമ്മുടെ നടന്മാരുടെ ഇപ്പോൾ എത്രയോ നടന്മാരെ ലഹരി കേസ് അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗം, അല്ലെങ്കിൽ അവരുടെ വീ അവർ താമസിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയി പാർട്ടികൾ നടത്തുക, സ്ത്രീകളെ ഉൾപ്പെടെ പെൺകുട്ടികളെ ഉൾപ്പെടെ പിടിക്കുക, അതുപോലെ മയക്കുമരുന്ന് കൊടുത്ത് ബോധമില്ലാത്ത അവസ്ഥയിൽ പെൺകുട്ടികളെ റേപ്പ് ചെയ്യുക, സിനിമാ നടിമാരെ വരെ അതിനകത്ത് ഇഷ്ടംപോലെ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഇതിനൊക്കെ ഒരു സെൻസറിങ് വേണമെന്ന് പറയുന്ന ഇത്ര വലിയ പാതകമാണോ? യഥാർത്ഥത്തിൽ ഈ സിനിമ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് നൽകുന്നത്? നമ്മൾ നോക്കുമ്പോൾ കുറച്ച് നേരം ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്, അതിലപ്പുറത്തേക്ക് സമൂഹത്തിൽ എന്ത് ചേഞ്ചസ് ആണ് സിനിമ കൊണ്ടുവന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എന്നാണോ ഉള്ളതെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിനെക്കുറിച്ച് വ്യക്തമായ അഭിപ്രായം ഉണ്ടാവും. നമുക്ക് കുറച്ച് നേരം ഫണ്ണി ടൈം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ ഒരു റിലാക്സേഷനും ഒക്കെ, അതിലപ്പുറത്തേക്ക് കുറേ സെക്സിൻ്റെ അതിപ്രസരമുള്ള, പിന്നെ ഒന്ന് പറഞ്ഞു രണ്ടാമത്തിന് നായകനും വില്ലനും തമ്മിൽ അടിപിടി കൂടുന്നു, വെട്ടുകൂടുന്നു, കുത്തുകൂടുന്നു, ചുരുളിയെ തോപ്പിക്കുന്ന തെറി ഡയലോഗുകൾ, ഇതൊക്കെയല്ലേ ഇപ്പോഴത്തെ സിനിമയിലുള്ളത്. ഏഹ് അപ്പോൾ ഇങ്ങനത്തെയുള്ള സിനിമകളൊക്കെ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത്? അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ട് വരുന്ന കുട്ടികൾക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത്? ലഹരി മരുന്ന് ഉപയോഗമില്ലാത്ത സിനിമാ നടന്മാരെ എത്ര പേരുണ്ട്? തീവ്രവാദ ബന്ധങ്ങളില്ലാത്ത അല്ലെങ്കിൽ കള്ളപ്പണം വിദേശത്തു നിന്ന് കൊണ്ടു നടന്ന് ബിസിനസ് നടത്താത്ത എത്ര സിനിമാ നടന്മാരുണ്ട്, നടിമാരുണ്ട്? ഇങ്ങനെയെല്ലാം ചിന്തിക്കുമ്പോൾ അതുപോലെ വയലിനിസ്റ്റ് ബാലഭാസ്കർ, അങ്ങേരുടെ ഡ്രൈവർ അർജുനെ വീണ്ടും വേറൊരു കേസിൽ പിടിച്ചിട്ടുണ്ട്. ബാലഭാസ്കറിൻ്റെ മരണം പോലും സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു മരണമാണ് എന്ന് പറയുന്നുണ്ട്, തെളിഞ്ഞിട്ടില്ല. ഇപ്പോഴിത് അയാളുടെ ഡ്രൈവറെ വേറൊരു കേസിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ എന്നാണ് മനസ്സിലാക്കേണ്ടത്, ഈ സിനിമാക്കാർ മനുഷ്യർക്ക് തന്നെ ഉപകാരം ചെയ്യുന്നത്, ഈ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് നൽകേണ്ടത്? സത്യത്തിൽ ഉത്തര കൊറിയയിലൊക്കെ ആണെങ്കിൽ സിനിമ പോയിട്ട് നമ്മൾക്കൊന്ന് മുടി വെട്ടണമെങ്കിൽ പോലും അവിടുത്തെ രാജാവ് തീരുമാനിക്കണം, കിം ജോങ് ഉന്നിൻ്റെ തീരുമാനത്തിനനുസരിച്ചേ നടക്കുള്ളൂ. ശരിക്കും പല കാര്യങ്ങളിലും ജനാധിപത്യ രാജ്യമാണ് എന്ന ഒരു ഒറ്റ മറവിൽ വായിൽ തോന്നുന്ന പോലെ ജീവിക്കുകയും അല്ലെങ്കിൽ യാതൊരു നിയമത്തിന് നിയമത്തിനൊന്നും യാതൊരു വിലയും കൊടുക്കാതെ എല്ലാ അനീതിയും അഴിമതിയും കള്ളക്കടത്തും നടത്തി കീശ വീർപ്പിക്കുന്ന കുറച്ച് സിനിമാ പ്രവർത്തകരല്ല നമ്മുടെ ഇടയിലുള്ളത്. അപ്പം ഇതിനൊക്കെ ഒരു അറുതി വരുത്തണം, അല്ലെങ്കിൽ സീരിയലിന് കുറച്ച് സെൻസറിങ് വേണം, അതിനകത്തൊക്കെ കുറച്ചൊരു നിർദ്ദേശം വേണം എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? സത്യത്തിൽ സിനിമയും സീരിയലൊക്കെ തന്നെ നിരോധിക്കേണ്ട സമയം കഴിഞ്ഞു. കാരണം ഇതൊക്കെ ഇല്ല എങ്കിൽ നമ്മുടെ കുട്ടികളെ കുറച്ചുകൂടി പഠിക്കും, ഇങ്ങനത്തെ ഒരു ടെൻഡൻസി അവർക്ക് വരത്തില്ല.
നമ്മൾ ഒരു കലാപരമായ സിനിമ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സിനിമയൊന്നും വിജയിക്കത്തില്ല. ഈ ഇടിയും പിടുത്തവും റേപ്പ് സീന് ഇങ്ങനെയുള്ളത് മാത്രമേ ഉള്ളൂ. പല സിനിമയിലും കൊല ആളുകൾ ഇപ്പോൾ കൊലപാതകങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ ഐഡിയ എവിടെ നിന്നാണെന്ന് ചോദിക്കുമ്പോൾ പല സിനിമയുടെ പ്രചോദനത്തിലാണ് ഉൾക്കൊണ്ടാണ് ഇന്ത്യയിലെ പല കൊലപാതകങ്ങളും നടന്നേക്കുന്നത്. കേരളത്തിൽ പോലും എത്രയോ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട് ദൃശ്യം മോഡലിൽ. അതുപോലെ ബണ്ടിച്ചോറ് അല്ലേ, വലിയ കള്ളനാ, ഇതിൻ്റെയൊക്കെ പ്രചോദനം എവിടെയാണ്? ഈ സിനിമയിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ മനസ്സിലാക്കി, ഇതൊന്നും നിരോധിച്ചാലും മനുഷ്യരും ചത്തുപോകത്തില്ല. ആ സമയം നമുക്ക് മറ്റു പല കാര്യങ്ങൾക്കും പിള്ളേരെ ആണെങ്കിൽ പഠിക്കാം, പഠിപ്പിക്കാൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ പോസിറ്റീവായിട്ടുള്ള തലത്തിലേക്ക് നമുക്ക് അടുത്ത ജനറേഷനെ മോട്ടിവേറ്റ് ചെയ്യാനോ അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് വളർത്തേണ്ട സമയമാണ് നഷ്ടപ്പെടുന്നത്. പണ്ട് കാലത്ത് ഈ സിനിമയില്ല. അന്നത്തെ കാലത്ത് എന്താണ് വല്യമ്മമാരൊക്കെ കഥകൾ പറഞ്ഞു കൊടുത്ത് ഈസോപ്പ് കഥകളും മുത്തശ്ശി കഥകളും പുരാണ കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത ഒരു മൂല്യബോധത്തോടെയാണ് നമ്മുടെ കുട്ടികൾ വളർന്നത്. ഇന്ന് ഈ സിനിമയുള്ളതുകൊണ്ട് പേരൻസിന് ഒരു കഥ പറഞ്ഞു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പിള്ളേർക്ക് ഇത് കേൾക്കണ്ടെന്നേ, അവർക്ക് സിനിമ കണ്ടാൽ മതി. അപ്പോൾ സത്യത്തിൽ സീരിയലിൽ മാത്രമല്ല സെൻസറിങ് വേണ്ടത്, സിനിമയ്ക്കൂടെ സെൻസറിങ് വേണം. ഇത്രയും സിനിമകളൊന്നും ഒരു വർഷം ഇറക്കേണ്ട കാര്യമില്ല. ഒരു വർഷം ഒരു അഞ്ചാറോ സിനിമ കേരളത്തിൽ ഇറങ്ങിയാൽ മതി, അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് സിനിമ മതി ഒരു മാസം. ഒരു മാസത്തിൽ ഒരു സിനിമ വീതം, വലിയ കുഴപ്പമില്ലാത്തൊരു പന്ത്രണ്ട് സിനിമ ഇറങ്ങിയെന്ന് വിചാരിച്ച് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇപ്പോൾ ഈ പ്രേ premkumar ഇത്രയും കൊല്ലേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. വേണ്ടുന്നവർക്കും വിയോജിപ്പുള്ളവർക്കൊക്കെ അതിൻ്റെ കീഴെ വന്ന് കമൻ്റ് ഇടാം. അല്ലാതെ കുറേ പൊട്ടന്മാർ വന്നിട്ട് premkumarിനെ തെറി വിളിക്കുന്നു, അയാൾ പറഞ്ഞ തെറ്റാണ്, സിനിമയോടുള്ള കലയോടുള്ള സ്നേഹമാണെന്ന് പറയും. ഈ കലാകാരന്മാരൊക്കെ കലയോടുള്ള സ്നേഹം കൊണ്ടാണോ സിനിമയിലേക്ക് പിടിക്കാൻ പോയിട്ട് പെണ്ണും പിടിച്ച കള്ളും കുടിച്ച താന്തോന്നികളായിട്ട് നടക്കുന്നത്? കലയോട് സ്നേഹമുള്ളവർ അവരുടെ കലാപരമായ രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. ഇത്രയും സ്ത്രീ പീഡന കേസുകൾ കലയോടുള്ള താല്പര്യം കൊണ്ടാണോ ഉണ്ടാകുന്നത്? ഇത്രയും മയക്കുമരുന്ന് ഉപയോഗം കലയോടുള്ള താല്പര്യം കൊണ്ടാണോ? അല്ല. സിനിമ എന്നുള്ളത് തീവ്രവാദ ഫണ്ട് കൈകാര്യം ചെയ്യാനും മയക്കുമരുന്ന് കടത്താനും അത് ഉപയോഗിക്കാനും അപ്പം ഇതിനൊക്കെ ഒരു സോഷ്യലൈസേഷൻ്റെ ഭാഗമാണ്. ഇല്ലെങ്കിൽ ഇതൊന്നും ഒരു തെറ്റില്ല. ഇപ്പോഴത്തെ സെലിബ്രിറ്റികളൊക്കെ ഇങ്ങനെ ഇതൊക്കെ വേണം, ഇങ്ങനെയാണ് നമ്മളൊക്കെ മുന്നോട്ട് ജീവിക്കേണ്ടതെന്നൊരു മെസ്സേജ് തരാനാണ് ഇപ്പോഴത്തെ സിനിമയൊക്കെ ഇറങ്ങിയേക്കുന്നത്. അല്ലാതെ ജനങ്ങളുടെ ജീവിതത്തിന് എന്ത് ഉപകാരമാണോ ഉണ്ടാകുന്നത്? ഒന്നുമില്ല. നമ്മളൊക്കെ നമ്മുടെ കയ്യിലെ പൈസ മുടക്കി സിനിമ തിയേറ്ററിൽ പോയി കാണുന്നു, ഇവരെയൊക്കെ വെറുതെ വളർത്തുന്നു, ഇവരെ അനുകരിച്ച് നമ്മുടെ ഇല്ലോളം ഇല്ലാത്ത കുട്ടികൾ നശിച്ചു പോകുന്നു. അതിനപ്പുറത്തേക്ക് ഈ കലയെ കലയായിട്ട് കാണാൻ എത്ര പേർക്ക് കഴിയുന്നുണ്ട്? ഇതിലെവിടെയാണ് സൗന്ദര്യം അല്ലെങ്കിൽ കല ഇപ്പോൾ ഉണ്ടോ സിനിമയിൽ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൂടെ ഈ ഒരു ഇല്ലെങ്കിൽ സിനിമയിൽ പ്രതിപാദിക്കുന്ന എന്തെങ്കിലും മൂല്യങ്ങളുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഈ ഒരു അവസരത്തിൽ ചർച്ചയാക്കിയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ അനാവശ്യമായിട്ട് കുറേ വിവാദങ്ങൾ നടത്തി എന്തെങ്കിലുമൊക്കെ പ്രസ്താവന നടത്തി ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടി കുറേയേറെ ആളുകൾ നടത്തുന്നുണ്ട്. ഇതിനോടൊന്നും യോജിപ്പില്ല. അതൊന്നും ശരിയായ ഒരു നടപടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. അപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.